നമ്മൾ റേഡിയോ അമേച്ചേഴ്സിനെല്ലാം സിഗ്നൽ റിപ്പോർട്ട് കിട്ടാൻ വലിയ ഇഷ്ടമാണ്. പണ്ട് കാലത്ത് ഞാൻ ഫിലിപ്സ് പ്രസ്റ്റീജ് റേഡിയോ ഉപയോഗിച്ചിരുന്ന സമയത്ത് അതിൽ എസ് മീറ്റർ ഒന്നുമില്ലല്ലോ, അപ്പോൾ ചെവി തന്നെ എസ് മീറ്റർ. പിന്നെ അന്ന് കമേഴ്ഷ്യൽ ട്രാൻസീവർ ഉപയോഗിച്ചിരുന്നവർ മീറ്റർ നോക്കിയിട്ട് എസ് മീറ്റർ റീഡിങ്സ് ഒക്കെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. Five seven five eight five nine, പിന്നെ ഒരു പ്ലസ് ഡി ബി. ഇപ്പം പിന്നെ എല്ലാവരും ഡി ബിയുടെ കണക്കാണ് അധികം പറയാറ്. പത്ത് ഡി ബി, ഇരുപത് ഡി ബി, ഇരുപത്തഞ്ച് ഡി ബി, അതിൻ്റെ മേലോട്ടും പറയണവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ പ്രധാനമായിട്ട് ചർച്ച തന്നെ അധികവും മിക്കവാറും കോണ്ടാക്റ്റുകളിൽ ഡി ബി മാത്രമേ ഉണ്ടാവുള്ളൂ, വേറൊന്നും പറയാനും ഉണ്ടാവില്ല. ഈ ഡിസ്പ്ലേയിൽ കാണുന്നത് കാഴ്ചയ്ക്കൊരു അനലോഗ് എസ് മീറ്റർ ആണെങ്കിലും യഥാർത്ഥത്തിൽ അനലോഗൊന്നുമല്ല, അതൊരു അനിമേഷനാണ്. അത് വേറെ സ്ക്രീൻ മാറ്റി കഴിഞ്ഞാൽ അവിടെ നീഡിലൊന്നും കാണില്ല. അപ്പോൾ ഇത് നമ്മുടെ ഇപ്പോഴത്തെ ക്ലോക്ക് പോലെ ഡിജിറ്റൽ ക്ലോക്കാണ്, പക്ഷേ സൂചി നീങ്ങുന്നതൊക്കെ പണ്ടത്തെ പോലെ കാണിക്കുന്നു മാത്രം. ഇടക്കാലത്ത് ഡിസ്പ്ലേ മാത്രമുള്ള ക്ലോക്കുകൾ വന്നിരുന്നെങ്കിലും അത് അത്ര പോപ്പുലർ ആയില്ല. ഇപ്പോഴും ഉണ്ട്, പക്ഷേ എല്ലാവർക്കും വാച്ചും ക്ലോക്കൊക്കെ സൂചി തിരിയണ കാണാൻ തന്നെ ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ മോഡേൺ സോഫ്റ്റ്വെയർ ഡിഫൈൻ റേഡിയോയിൽ പോലും എസ് മീറ്റർ നീഡിലാക്കി തന്നെ കാണിക്കും. യഥാർത്ഥത്തിൽ അവിടെ നീഡിലൊന്നുമില്ല, അതൊരു അനിമേഷനാണ്. അനലോഗ് എസ് മീറ്ററിൻ്റെ കാലത്ത് സിഗ്നൽ സ്ട്രെങ്ത് മീറ്റർ എന്നും പറയുമായിരുന്നു. അതൊരു വളരെ സെൻസിറ്റീവായിട്ടുള്ള മൈക്രോ അമ്മീറ്ററാണ്. ഫുൾ സ്കെയിൽ ഡിഫ്ലക്ഷൻ ഏകദേശം അമ്പത് മുതൽ നൂറ് വരെ മൈക്രോ ആംപിയർ മതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ എസ് നയൻ എസ് നയൻ ശരിക്ക് മീറ്റർ നോക്കിയിട്ടല്ല തീരുമാനിക്കുന്നത്, നമ്മുടെ ആ സിഗ്നലിൻ്റെ ക്വാളിറ്റിയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പറയേണ്ടത് ശരിക്ക്. ആ എസ് നയൻ ഏകദേശം അമ്പത് മൈക്രോ വോൾട്ട് റേഡിയോൻ്റെ ഇൻപുട്ട് ടെർമിനൽ, റിസീവർ ടെർമിനൽ വന്നാൽ, ആർ എഫ് സിഗ്നൽ വന്നാൽ എസ് നയൻ ആവുന്നതാണ് അന്നത്തെ ഒരു കണക്ക്. International Amateur Radio Union region one technical specifications കൊണ്ടുവന്നു എസ് മീറ്റർ റീഡിങ്ങിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ. അതനുസരിച്ച് എച്ച് എഫ് ബാൻഡിൽ എസ് നയൻ ഒരു minus seventy three D B M, decibels to milli വാട്ടാണ് ഈ ഡി ബി എം എന്ന് പറയുന്നത്. അതുപോലെ fifty micro volt receiver antenna ഇൻപുട്ടിലുണ്ടായാൽ റേഡിയോയ്ക്ക് fifty Ohm's ഇമ്പിഡൻസും കൂടി ആണെങ്കിലാണ് ഈ കണക്ക് കൂട്ടുന്നത്. പിന്നെ വി എച്ച് എഫ് ബാൻഡ്സിന് എസ് നയൻ എന്ന് പറയുന്നത് കുറച്ചുകൂടെ വ്യത്യാസം ഉണ്ടായിരുന്നു, minus ninety three D B M ആയിരുന്നു. അത് തുല്യത നോക്കുകയാണെങ്കിൽ അഞ്ച് മൈക്രോ വോൾട്ടാണ് ഉണ്ടാവുക ഫിഫ്റ്റി ഓം റേഡിയോയിൽ. അങ്ങനെ നോക്കുമ്പോൾ ഒരു എസ് യൂണിറ്റ് ആറ് ഡി ബി ഏകദേശം വരും. അതിൻ്റെ വോൾട്ടേജ് റേഷ്യോ നോക്കുകയാണെങ്കിൽ രണ്ട് വരും, പവർ റേഷ്യോ ഫോർ ആയിരിക്കും.
സിഗ്നൽസ് എസ് നയനേക്കാട്ട് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ പറയാറുണ്ടല്ലോ S nine plus twenty D B, അത് നമ്മൾ സാധാരണ പറയുന്നതാണ്. നമ്മൾ five nine plus twenty D B എന്നാണ് പറയുന്നത്. ഫൈവ് പക്ഷേ സിഗ്നൽ സ്ട്രെങ്ത് അല്ല, റീഡബിലിറ്റിയാണ്. പിന്നെ ഇപ്പോഴത്തെ സോഫ്റ്റ്വെയർ ഡിഫൈൻ റേഡിയോയിൽ നേരത്തെ കാണിച്ച ഡിസ്പ്ലേ പോലെ ഉള്ളത് കുറേ കൂടെ ആക്യുറേറ്റ് ആയിരിക്കും പണ്ടത്തെ അനലോഗിനെക്കാട്ടും. പക്ഷേ എന്നാലും ആൻറ്റിനയുടെ ഇമ്പിഡൻസ് അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ എല്ലായ്പ്പോഴും എല്ലാ ആൻറ്റിനകളും ഒരേ ഇമ്പിഡൻസ് അല്ലല്ലോ. നമ്മൾ ചിലത് ട്യൂൺ ചെയ്ത് ഉപയോഗിക്കും, ട്യൂൺ ചെയ്യാണ്ട് ഉപയോഗിക്കും. ഡെൽറ്റ ലോപ്പിനൊരു ഇമ്പിഡൻസ്, ഹാഫ് വേവ് ഡൈപോളിനൊരു ഇമ്പിഡൻസ്, അങ്ങനെ വ്യത്യാസം ഉണ്ടല്ലോ. അതിനനുസരിച്ച് ഇതിന് വ്യത്യാസം വരാൻ വഴിയുണ്ട്. നേരത്തെ ഡി ബി എമ്മിനെ പറ്റി പറഞ്ഞല്ലോ, decibels relative to a milli watt, അതാണ് ഡി ബി എം. ഒരു വാട്ട് എന്ന് പറയുമ്പോൾ ten to the power of three milli watt. അപ്പോൾ അത് ഉദ്ദേശിച്ചാൽ എത്രയാണ് വരുന്നതെന്ന് വെച്ചാൽ തേർട്ടി ഡി ബി എം ആണ്. Minus thirty D B M എന്ന് പറയുമ്പോൾ zero point zero zero one milli വാട്ടേ വരുള്ളൂ, അതായത് ഒരു മൈക്രോ what. അങ്ങനെ നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ minus seventy three D B M എന്ന് പറയുന്നത് zero point zero five zero one nano വാട്ടേ വരുള്ളൂ, അത്രയും കുറവാണ്. പിന്നെ minus ninety three D B M എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് ഫൈവ് പൈക്കോ വാട്ടേ വരുള്ളൂ, അത് പിന്നെയും കുറഞ്ഞു. പിന്നെ ഇതൊക്കെ ഡെസിമൽ പോയിൻ്റായിട്ട് പറയുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണല്ലോ മില്ലി വാട്ടിൻ്റെ ഡെസിമൽ പോയിൻറ്റ് പോയിൻറ്റിൽ പറയുകയാണെങ്കിൽ. അതുകൊണ്ടാണ് ഡി ബി എം യൂണിറ്റ് ഉപയോഗിക്കുന്നത്. വളരെ കുറഞ്ഞ പവറുകൾക്ക് D B M, decibel relative to a milli watt എന്ന് പറയുന്നത്. ഇപ്പോൾ ആർ എഫ് സിഗ്നലൊക്കെ വളരെ ചെറിയ പവറല്ലേ ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ റേഡിയോന്ന് ഔട്ട്പുട്ട് പോകണ പോലെ അല്ലല്ലോ, ഔട്ട്പുട്ട് വാട്ടിലാണ് കണക്കാക്കണേ. അതും മില്ലി വാട്ടിങ്ങൊക്കെ ഉണ്ട്. മില്ലി വാട്ട് പവറിൽ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ക്യു ആർ പിയുടെ താഴെ താഴെ പോകുന്ന മില്ലി വാട്ട് ട്രാൻസ്മിറ്റർ ഉപയോഗിച്ചിട്ട് വിസ്പർ ട്രാൻസ്മിഷൻസൊക്കെ നടത്താറുണ്ട് ആളുകൾ. പിന്നെ ക്യു ഒ ഹൺഡ്രഡ് ട്രാൻസ് ഇതിൽ ട്രാൻസ്പോണ്ടറിലേക്കൊക്കെ ചിലർ സെവൻറ്റി മില്ലി വാട്ടിലൊക്കെ വർക്ക് ചെയ്യാറുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ വളരെ ചെറിയ വാല്യൂസ് പറയുമ്പോൾ എപ്പോഴും ലോഗരിതമിക് യൂണിറ്റ്, അതാണ് ഡി ബി എന്ന് പറയുന്നത്. വളരെ വലിയ വാല്യൂവിനും പറ്റും. നമ്മളിപ്പോൾ ട്വൻറ്റി ഡി ബി എന്നൊക്കെ പറയുമ്പോൾ അത് മേലോട്ട് അങ്ങ് പോകുന്നുണ്ട്. നമ്മൾ ട്വൻറ്റി എന്ന് പറയുന്നത് അത്ര എളുപ്പമില്ല ഡി ബി മാറ്റിയിട്ട് ആക്ച്വൽ വാല്യൂ പറയുമ്പോൾ. കാരണം വൺ what എന്നുള്ളത് ten to the power of milli watt, അതായത് ten to the power of three milli വാട്ടാണ്, അതായത് ആയിരം. അപ്പോൾ തേർട്ടി ഡി ബി എന്ന് പറയുമ്പോൾ ആയിരം ഇരട്ടിയാണ് വരുന്നത്.